എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ദുഃഖങ്ങളെ കൂട്ടുപിടിച്ച് കാലം കഴിച്ചു കൂട്ടുന്നവരുണ്ട്. യാതൊരു സന്തോഷത്തെയും വകവയ്ക്കാതെ, ജീവിതത്തിലെ സുന്ദരമായ നിമിഷങ്ങളെ ഓർക്കാതെ ദുഃഖങ്ങളെ മാത്രം കൂട്ടുപിടിച്ച് ദിവസങ്ങൾ കഴിച്ചു കൂട്ടുകയാണ്. എന്നെങ്കിലും ഒരു സന്തോഷം വരുമെന്ന പ്രതീക്ഷ അവർ സൂക്ഷിക്കുന്നുമുണ്ട്. എന്നാൽ അവരൊരിക്കലും സന്തോഷകരമായ നിമിഷങ്ങളെ ആസ്വദിക്കുന്നില്ല. പരിപൂർണമായ ഒരു സമാധാനം ലഭിക്കുമെന്ന് കരുതിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ സന്തോഷത്തെയും സമാധാനത്തെയും ആസ്വദിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.